സുഭാഷിതങ്ങൾ ആറാം അധ്യായം ഒന്നു മുതൽ നിർവചനങ്ങൾ വിവിധോപദേശങ്ങൾ മകനെ നീ അയൽക്കാരനു വേണ്ടി ജാമ്യം നിൽക്കുകയോ അന്യനു വേണ്ടി കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ നീ നിന്റെ സംസാരത്താൽ കുരുക്കിലാവുകയോ വാക്കുകളാൽ കുടുങ്ങിപ്പോവുകയോ ചെയ്തിട്ടുണ്ടോ എങ്കിൽ മകനെ നീ അയൽക്കാരൻ്റെ പിടിയിൽപ്പെട്ടിരിക്കുന്നതുകൊണ്ട് രക്ഷപ്പെടാൻ ഇങ്ങനെ ചെയ്യുക ഉടനെ ചെന്ന് അയൽക്കാരനോട് നിർബന്ധമായി അപേക്ഷിക്കുക നിന്റെ മിഴികൾക്കുറക്കമോ കൺപോളുകൾക്ക് മയക്കമോ അനുവദിക്കരുത് വേട്ടക്കാരിൽ നിന്നും മാനിനെ പോലെയും പക്ഷിയെപ്പോലെയും രക്ഷപ്പെട്ടുകൊള്ളുക മടിയനായ മനുഷ്യ എറുംപിന്റെ പ്രവൃത്തി കണ്ട് വിവേകിയാവുക മേലാളനോ കാര്യസ്ഥനോ രാജാവോ ഇല്ലാതെ അത് വേനൽക്കാലത്ത് കലവറയൊരുക്കി കൊയ്ത്തുകാലത്ത് ഭക്ഷണം ശേഖരിച്ചു വയ്ക്കുന്നു മടിയ നീ എത്ര നാ വിശേഷ്ടായിരിക്കും നീ എപ്പോഴാണ് കുറച്ചുകൂടി നേരം കൂടി മയങ്ങാം കയ്യും അല്പം കൂടി വിശ്രമിക്ക വഴപോക്കിനെ പോലെയും ദുർഭിക്ഷം കൊള്ളക്കാരനെ പോലെയും നിന്റെ മുൻപിലെത്തും നിർഗുണനായ ദുഷ്ടൻ കുടില സംസാരവുമായി ചുറ്റി നടക്കുന്നു അവൻ കണ്ണുകൊണ്ട് അടയാളം കാട്ടുകയും കാലുകൊണ്ട് തോണ്ടുകയും വിരലുകൊണ്ട് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു അവൻ തുടർച്ചയായി അനേക്യം വിതച്ചുകൊണ്ട് വഴി പിഴച്ച ഹൃദയത്തോടെ തിന്മയ്ക്ക് കളമൊരു അവന്റെ മേൽ അത്യാഹിത നിമിഷത്തിനുള്ളിൽ അവൻ പ്രതിവിധിയില്ലാത്ത വിധം തകർന്നു പോകും കർത്താവ് വെറുക്കുന്ന ആറ് കാര്യങ്ങളുണ്ട് ഏഴാമതൊന്നുകൂടി അവിടെ നമ്മൾ കരുതുന്നു ഗർവ് കലർന്ന കണ്ണ് വ്യാജം പറയുന്ന നാവ് നിഷ്കളങ്കമായി രക്തം ചൊരിയുന്ന കൈ ദുഷ്കൃത്യങ്ങൾ നിരക്കുന്ന ഹൃദയം തിന്മയിലേക്ക് പായുന്ന പാദങ്ങൾ അസത്യം പറഞ്ഞുകൊട്ടുന്ന കള്ളസാക്ഷി സഹോദരർക്കിടയിൽ ഭിന്നത വിതയ്ക്കുന്നവൻ ദാമ്പത്യ വിശ്വസ്തത മകനെ നിന്റെ പിതാവിന്റെ കൽപ്പന കാത്തുകൊള്ളുക മാതാവിന്റെ ഉപദേശം നിരസിക്കുകയുമരുത് അവയെ ഹൃദയത്തെ സദാ ഉറപ്പിച്ചുകൊള്ളുക അവ നിന്റെ കഴുത്തിൽ ധരിക്കുക നടക്കുമ്പോൾ അവ നിന്നെ നയിക്കും കിടക്കുമ്പോൾ നിന്നെ കാത്തുകൊള്ളും ഉണരുമ്പോൾ നിന്നെ ഉപദേശിക്കും എന്തെന്നാ കൽപ്പന ദീപവും ഉപദേശം പ്രകാശവുമാണ് ശിക്ഷണത്തിന് ശാസനകളാകട്ടെ ജീവന്റെ മാർഗവും അവ ദുഷിച്ച സ്ത്രീയിൽ നിന്ന് സ്വൈരണിയുടെ മൃദുല ഭാഷണത്തിൽ നിന്ന് നിന്നെ കാത്തു സൂക്ഷിക്കുന്നു അവളുടെ സൗന്ദര്യം നീ മോഹിക്കരുത് കടാക്ഷ വിക്ഷേപം കൊണ്ട് നിന്നെ പിടിയിലമർത്താൻ അവളെ അനുവദിക്കുകയും വരുത് എന്നാൽ വേശയ്ക്ക് ഒരപ്പകൃഷ്ണമതി വ്യഭിചാരണിയാവട്ടെ ഒരുവന്റെ ജീവനെ തന്നെ ഒളിവിൽ വെട്ടിയാടുന്നു ഉടുപ്പ് കറ്റാതെ മാറിടത്തെ തീ കൊണ്ടു നടക്കാൻ ആർക്ക് കഴിയും അല്ലെങ്കിൽ കാലു കൊള്ളാതെ കനലിനു മീതെ നടക്കാൻ കഴിയുമോ അതുപോലെ അയൽക്കാരൻ്റെ ഭാര്യയെ പ്രാപിക്കുന്നവനും അവളെ സ്പർശിക്കുന്നവനും ശിക്ഷ ഏൽക്കാതിരിക്കുകയില്ല വിശപ്പെടുക്കാൻ ഒരുവൻ മോഷ്ടിച്ചാൽ ആളുകൾ അവനെ വെറുക്കിയില്ലായിരിക്കാം എങ്കിലും പിടിക്കപ്പെട്ടാൽ അവൻ ഏഴ് മടങ്ങ് പകരം കൊടുക്കേണ്ടി വരും വീട്ടുമുതലെല്ലാം വിട്ടുകൊടുക്കേണ്ടി വരും വ്യഭിചാരം ചെയ്യുന്നവനും സുബോധമില്ല അവൻ തന്നെ തന്നെ നശിപ്പിക്കുകയാണ് ക്ഷതങ്ങളും മാനഹാനിയുമാണ് അവന് ലഭിക്കുക അവന്റെ അപമാനം തുടച്ച് മാറ്റപ്പെടുകയില്ല എന്തിനാ അസൂയ പുരുഷനെ കോപാകുലനാക്കുന്നു പ്രതികാരം ചെയ്യുമ്പോൾ അവൻ ദാഷിണ്യം കാട്ടുകയില്ല അവൻ നഷ്ടപരിഹാരമൊന്നും സ്വീകരിക്കുകയില്ല എത്ര വലിയ പാരിതോഷികങ്ങളും അവനെ പ്രീണിപ്പിക്കുകയില്ല